വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, അങ്ങിൽ ആശ്രയിച്ച് വിജയം നേടുന്നവരാകാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ഈ തിരുവചന ധ്യാനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ തോൽവിയിൽ നിന്ന് വിജയത്തിലേക്കും അഭിഷേകത്തിൻ്റെ മേൽ അഭിഷേകത്തിലേക്കും ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുമാറാകട്ടെ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം ആറ് മുപ്പത്തിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും ഒന്നിച്ചുകൂടി ജോർദാൻ കടന്ന് ജസ്രേൽ താഴ്വരയിൽ താവളമടിച്ചു. കർത്താവിൻ്റെ ആത്മാവ് ഗിദെയോനിൽ ആവസിച്ചു. അവൻ കാഹളമൂതി തന്നെ പിന്തുടരുവാൻ അബിസേയർ വംശജരെ ആഹ്വാനം ചെയ്തു. മനാസെ ഗോത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അവൻ സന്ദേശവാഹകരെ അയച്ചു, തന്നോട് ചേരാൻ അവരെ വിളിച്ചു. അങ്ങനെ തന്നെ ആഷേർ, സെബുലോൺ, നഫ്താലി എന്ന ഗോത്രത്തിലേക്കും സന്ദേശവാഹകരെ അയച്ചു. അവരും വന്നു ചേർന്നു. അപ്പോൾ ഗിദെയോൻ ദൈവത്തോട് ചോദിച്ചു, അങ്ങ് പറഞ്ഞതുപോലെ ഇസ്രായേലിനെ എൻ്റെ കയ്യാൽ അങ്ങ് വീണ്ടെടുക്കുമെങ്കിൽ ഇതാ ആട്ടിൻ രോമം കൊണ്ടുള്ള ഒരു വസ്ത്രം ഞാൻ കളത്തിൽ വിരിക്കുന്നു. അതിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ അങ്ങ് പറഞ്ഞതുപോലെ എൻ്റെ കൈകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് വീണ്ടെടുക്കുമെന്ന് ഞാൻ മനസ്സിലാക്കും. അങ്ങനെ തന്നെ സംഭവിച്ചു. അതിരാവിലെ അവൻ എഴുന്നേറ്റ് വസ്ത്രം പിഴിഞ്ഞു, ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു. അപ്പോൾ ഗിദെയോൻ ദൈവത്തോട് പറഞ്ഞു, അങ്ങയുടെ കോപം എൻ്റെ നേരെ ജ്വലിപ്പിക്കരുതേ. ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരു പ്രാവശ്യം കൂടെ വസ്ത്രം കൊണ്ട് ഞാൻ പരീക്ഷണം നടത്തട്ടെ. അത് ഉണങ്ങിയും നിലം മുഴുവൻ മഞ്ഞുതുള്ളി വീണതായും കാണട്ടെ. ദൈവം ആ രാത്രിയിൽ അങ്ങനെ തന്നെ ചെയ്തു. വസ്ത്രം മാത്രം ഉണങ്ങിയും നിലം മുഴുവനും മഞ്ഞുകൊണ്ട് നനഞ്ഞും ഇരുന്നു. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരുപക്ഷെ ബൈബിളിൽ ദൈവം ഒരു മനുഷ്യൻ്റെ കൂടെ നിൽക്കുന്നതിൻ്റെ എക്സാക്റ്റ് പോർഷനാണ് ഇപ്പം തന്നെ നമ്മൾ വായിച്ചു കേട്ട ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഈ ഒരു സംഭവം. ആരൊക്കെ ദൈവത്തോടൊപ്പം യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നോ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെ കൂടെ നടക്കുന്ന ഒരു അനുഭവത്തിന് സാക്ഷ്യമാകും എന്ന ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ഈ ഒരു തിരുവചന ഭാഗം.
ഏതാണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഇസ്രായേൽ മക്കൾ പാപം ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ കോപം അവരുടെ മേൽ നീട്ടുകയും അവരെ അടിമത്തത്തിൻ്റെ ഏഴ് വർഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമുണ്ട് ഇസ്രായേൽ ജനത്തിൻ്റെ. മിദിയാൻകാരുടെ അടിമത്തത്തിൽ ഇവർ വീണു പോവുകയും എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ദുരിതങ്ങൾ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ വന്ന് നിറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇസ്രായേൽ ജനം എന്തെങ്കിലും ജോലി ചെയ്താൽ ആ ജോലി ചെയ്യുന്നവരെ കൊന്നുകളയുന്ന, എന്തെങ്കിലും കൃഷി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ കൃഷി ഇടം മുഴുവൻ നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന, അങ്ങനെ വേദനയുടെയും ദുരിതത്തിൻ്റെയൊക്കെ നാളുകളിലാണ് ഇസ്രായേൽ മക്കൾ കടന്നുപോയിരുന്നത്. അപ്പം ആ സമയത്താണ് ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു മനുഷ്യൻ തീരുമാനിക്കുന്നത്, ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്ന രീതിയിൽ ഒരു തീരുമാനം എടുക്കുക. ദൈവം തെരഞ്ഞെടുത്ത ഒരു മനുഷ്യൻ, ദൈവം ഈ ഇസ്രായേൽ മക്കളെ ഈ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ദൈവം തെരഞ്ഞെടുക്കുന്നത് ഗിദയോൻ എന്ന് പറയുന്ന ഗിദയോൻ എന്ന് പറയുന്ന ഒരു ശ്രേഷ്ഠനായ ഒരു മനുഷ്യനാണ്. ഇവൻ്റെ ജീവിതത്തിൽ എന്താ ക്വാളിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ക്വാളിറ്റി ഉള്ളതായിട്ടാണ് തിരുവചനം പറയണത്. അതിങ്ങനെയുള്ളൂ, അവൻ ദൈവത്തോട് ചേർന്ന് നിന്ന മനുഷ്യനായിരുന്നു എന്ന് പറയുന്നത്. ദൈവത്തിൽ ആശ്രയിച്ച് മനുഷ്യരിൽ ആശ്രയിക്കാതെ നിന്ന മനുഷ്യനായിട്ടാണ് തിരുവചനം ഇവനെക്കുറിച്ച് പറഞ്ഞ് വെക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് മനുഷ്യനിൽ ആശ്രയിക്കാതെ നിന്ന ഈ ഗിദയോനിലൂടെ ദൈവം അത്ഭുതകരമായ ഇടപെടൽ നടത്തുന്നതിനെ കുറിച്ചാണ് തിരുവചന ഭാഗത്തിൽ ഇന്ന് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പൊ ഈ ഒരു സുവിശേഷ ഭാഗം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗിദയോനെ പോലെ നീ ജീവിച്ചു തുടങ്ങിയാൽ, ഗിദയോനെ പോലെ നീ കർത്താവിനോട് ചേർന്ന് നിന്ന് തുടങ്ങിയാൽ നീ വഴിയായി ഒരു ജനം മുഴുവൻ അഭിഷേകത്തിലേക്ക് വരും. ഒരുപക്ഷെ നമുക്ക് തോന്നുന്നുണ്ടാവും നമ്മുടെ ജീവിതത്തിലൊക്കെ ദുരന്തമാണ്, ദുരിതമാണ്, എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നമാണെന്നൊക്കെ ഒരുപക്ഷെ നമുക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളോട് ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക കാര്യം എന്ന് പറയുന്നത്, നിനക്കിന്ന് ഗിദയോനെ പോലെ ജീവിച്ചു തുടങ്ങാൻ പറ്റുമോ? നീ ഗിദയോനെ പോലെ ജീവിച്ചു തുടങ്ങുന്ന സമയം തൊട്ട്, ദൈവം നിന്റെ കൂടെ വരുന്ന സമയം തൊട്ട് നീയും നീ ആയിരിക്കുന്ന ജനതയും രക്ഷപ്പെടുന്നു പറയാം. അപ്പൊ ഗിദയോൻ ഇങ്ങനെ ദൈവത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ ഗിദയോനൊരു സംശയം, ഇത്രയും വലിയ ഈ ജനത്തെയൊക്കെ രക്ഷിക്കാനുള്ള കഴിവ് എനിക്കുണ്ടോ? അല്ലെങ്കിൽ ദൈവത്തോട് ചേ ചോദിക്കുന്ന പോലെ ഇങ്ങനെ അവൻ പറയാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിക്കുക, ദൈവമേ ഇതിനൊക്കെ എനിക്ക് പറ്റുമോ? നല്ല വലിയ മനുഷ്യരൊക്കെ ഉള്ളതാ, ഞാനൊരു പാവപ്പെട്ട, എനിക്ക് പറ്റുമോ? അപ്പൊ ദൈവം പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നീ വഴിയായിട്ട് ഞാൻ ജനത്തെ രക്ഷിക്കും. എന്നിട്ടും ഗിദയോന് സംശയമായിട്ട് ഗിദയോൻ ഇങ്ങനെ ദൈവത്തോട് ചേർന്ന് ചോദിക്കുക, ദൈവമേ ഒരു അത്ഭുതം എനിക്ക് കാണിച്ചു തരുമോ? കാരണം നമ്മളിപ്പോൾ എന്നെ വായിച്ചു കേട്ടത്, ദൈവത്തിൽ ആശ്രയിച്ച ഈ ഗിദെയോൻ ഇങ്ങനെ ദൈവത്തോട് ചോദിക്കുക, ദൈവമേ ഇന്നേ വരെ കാണാത്ത ഒരു അത്ഭുതം നീ എനിക്ക് കാണിച്ചു തരുമോ? ദൈവം ഇങ്ങനെ പറയണ്ട, മോനെ നീ ചോദിക്കേ. ദൈവത്തോട് കൂടെ നിൽക്കുന്നവരോട് ദൈവം ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്, നീ ചോദിച്ചോ, നീ ചോദിക്കുന്നതൊക്കെ നിനക്ക് നൽകുന്ന സമൃദ്ധി നൽകുന്ന കർത്താവാണെന്ന് പറഞ്ഞിട്ട് ദൈവം ഗിദെയോനോട് പറയാണ്, നിനക്ക് എന്താ ചോദിക്കാനുള്ളത്? You must ask me now itself. ഇപ്പോൾ നീ എന്നോട് ചോദിക്കുക. അപ്പൊ ഗിദെയോൻ ഇങ്ങനെ പറയുന്നുണ്ട്, ദേ ഞാനൊരു ഒരു ചാക്ക് ഇവിടെ കൊണ്ടിടാം, ആ ചാക്കുമ മാത്രം മഞ്ഞുതുള്ളി ഉണ്ടാവണം, പുറത്ത് മഞ്ഞുതുള്ളി ഇല്ലാത്ത ഒരത്ഭുതം കാണിച്ചു തരുമോ? ഗിദെയോൻ അങ്ങനെ പറഞ്ഞ് അവൻ്റെ വസ്ത്രം ഇങ്ങനെ ഒരുന്ന് മാറ്റുന്നത് പോലെ എഴുന്നേറ്റ് അവനിങ്ങനെ ഒരു വസ്ത്രം ഇടുന്നത് പോലെ, ചാക്കിടുന്നത് പോലെ ഒരു വസ്ത്രം ഇട്ട് രാവിലെ എഴുന്നേറ്റ് ഓടി വന്ന് നോക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച ഗിദെയോൻ കാണുന്നത് ഇന്നോളം കാണാത്തൊരു കാഴ്ചയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ മഞ്ഞുതുള്ളി, അതായത് ദൈവത്തിൻ്റെ സ്നേഹം പെയ്തിറങ്ങുന്നത് പോലെയുള്ള മഞ്ഞുതുള്ളി ഇവൻ്റെ വസ്ത്രത്തിൽ മാത്രം നിൽക്കുകയും പുറംഭാഗം മുഴുവൻ ഇങ്ങനെ നനയാത്തത് കാണുകയും ചെയ്യാം. അപ്പൊ ദൈവത്തിൻ്റെ മുമ്പിൽ ഗിദെയോന് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ദൈവത്തിൻ്റെ അടുത്ത് ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ അടുത്ത് ചോദിക്കുക, ദൈവമേ ഇത് ഒരു ഒരു പക്ഷേ ബൈ ചാൻസിൽ സംഭവിച്ചാണെങ്കിലോ, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നീ എൻ്റെ ഒപ്പം ഉണ്ടെന്നുള്ളതിന് ഒരു തെളിവും കൂടെ നീ എനിക്ക് കാണിച്ചു തരുമോ? Once more, will you please give me an miracle? Will you please give me an miracle? Yes, God says, ഞാൻ കാണിച്ചു തരാം, എന്താ വേണ്ടേ? ഇപ്പൊ പറഞ്ഞു, ഇനിയും ഞാനൊരു വസ്ത്രം വിരിക്കും. ആ സമയത്ത് എന്തുണ്ടാവണം? ഈ വസ്ത്രത്തുമ്മ മാത്രം മഞ്ഞ് വീഴരുത്, പിന്നെ ഈ പരിസരം മുഴുവൻ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ മഞ്ഞ് വീഴണമെന്ന് പറയാം. ഗിദെയോൻ അങ്ങനെ പോയി ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കണു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്, ഈ വസ്ത്രത്തുമ്മ മാത്രം മഞ്ഞിൻ്റെ തുള്ളിയില്ല, അടുത്ത സ്ഥലം മുഴുവൻ ഇങ്ങനെ മഞ്ഞിൻ്റെ തുള്ളി വീണ് അതിങ്ങനെ ഒരു ഷാരോണിൻ്റെ താഴ്വര പോലെ നിൽക്കുന്നത് ഗിദെയോൻ കാണാം. അന്ന് ഗിദെയോൻ ഇങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ചേർന്ന് നിന്ന് പറയാണ്, ദൈവമേ നിന്റെ കൂടെ നിൽക്കുന്നതിൻ്റെ കൃപ ഞാൻ അനുഭവിച്ചു തുടങ്ങി. പിന്നീടുള്ള ചരിത്രം വായിക്കുന്നത് ഇങ്ങനെയാണ്, ഇത്രയും വലിയ മിദിയാൻകാരെ മുഴുവൻ, ഒരു വലിയ ജനതയാണ് ഈ പറയുന്ന മിദിയാൻകാരെ മുഴുവൻ തോൽപ്പിക്കുന്നത് ഗിദെയോൻ എന്ന് പറയുന്ന ഒറ്റ ശക്തിയുടെ വെളിച്ചത്തിലാണ്. ഈ യുദ്ധമൊക്കെ വിജയിച്ചു കഴിയുമ്പോൾ ഇസ്രായേൽ മക്കൾ ഗിദെയോന്റെ കൈ പിടിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാ സംഭവിച്ചത് ചോദിക്കുമ്പോൾ ഗിദെയോൻ ഇങ്ങനെ സ്നേഹത്തോടുകൂടെ ആകാശങ്ങളിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ച കൃപയാണ്. എൻ്റെ സ്നേഹമുള്ളവരെ, ഈ ഒരു ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന നമുക്കൊന്ന് കണ്ടെത്തേണ്ട ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. നീ ആരുടെ കൂടെ നിൽക്കണേ എന്നുള്ളതിന് ഇപ്പോഴും ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ദിവസം പോലും നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ദൈവത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു ലോകത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യമാണ് ഇന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളോട് ചോദിക്കണേ, ഗിദെയോനെ പോലെ നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യനാണോ അതോ ദൈവത്തിൽ നിന്ന് മാറി യാത്ര ചെയ്യുന്ന വ്യക്തിയാണോ? ഒന്നും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ദൈവത്തിൽ നിന്ന് നിൽക്കുന്ന അനുഭവമാണോ അതോ മനുഷ്യരുടെ ഒപ്പം നിൽക്കുന്ന അനുഭവവും സ്വഭാവവുമാണോ നിന്റെ ജീവിതത്തിലുള്ളത്? ഒരു തിരുവചന ഭാഗം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നീട്ടി തന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. നീ ദൈവത്തിൽ ആശ്രയിക്കാതെ നീ തുടങ്ങുന്നതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയോ. ദൈവത്തോട് ചേർന്ന് നിന്നാലോ നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ രക്ഷയുടെ അനുഭവം ഉണ്ടാവും. തൃശ്ശൂരുള്ള ഒരു ചേച്ചി എനിക്ക് പരിചയമുണ്ട്. ചേച്ചിയുടെ പേര് റാണി എന്നാണ്. ഒരുപക്ഷെ റാണി എന്ന് പറഞ്ഞാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരും അറിയില്ല. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിനെ ഒരുപക്ഷെ അറിയാം. മലയാളികൾ നിശ്ചയമായിട്ട് അറിയണ മനുഷ്യനാണ്. അവളുടെ പേര് ജോൺസൺ മാസ്റ്റർ എന്നാ. മലയാള സിനിമയിൽ ഏറ്റവും അധികം ഗാനങ്ങൾ ട്യൂൺ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത്രയും പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ മനുഷ്യനാണ് ജോൺസൺ മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകൾക്കും ഒരു മെലോഡിയസ് ആയിട്ടുള്ള ഒരു അങ്ഷനുള്ള ഒരു മനുഷ്യൻ. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് റാണി ചേച്ചി. ഇവരുടെ ദാമ്പത്യ ജീവിതം നന്നായിട്ട് പോകുന്നതിനിടയിലാണ് പെട്ടെന്ന് ജോൺസൺ മാസ്റ്റർ മരിക്കണം. മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഈ പറയുന്ന റാണി ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ തീരാൻ നിൽക്കുക, ഒന്നും പറ്റാത്ത രീതിയിൽ അത്രയും റാണി ചേച്ചിക്ക് ഈ പറയുന്ന ജീവിത പങ്കാളിയായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നതാ. അപ്പൊ നാട്ടുകാർ പറഞ്ഞു, ദേ റാണി ചേച്ചിയുടെ ജീവിതം തീർന്നു കേട്ടോ, റാണി ചേച്ചിയുടെ ജീവിതം തീർന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മക്കൾ രണ്ടുപേര് വന്നിട്ട് പറഞ്ഞേ, ഷാൻ എന്ന് പറയണ മോനും മോളും അവൻ്റെ ചേട്ടൻ എന്ന് പറയണ രീതിയിലുള്ള ഈ ജോൺസൺ മാസ്റ്ററുടെ രണ്ട് മക്കള് അമ്മയുടെ തോളിൽ രണ്ട് ഭാഗത്തും പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞങ്ങളുണ്ട് അമ്മയുടെ കൂടെ, അപ്പച്ചൻ പോയാലും ഞങ്ങളുണ്ട്. അപ്പോഴും ഈ പറയുന്ന റാണി ചേച്ചി ഇതൊന്നും ശ്രദ്ധിക്കണില്ല. റാണി ചേച്ചി ഈ പറയുന്ന ജോൺസൺ മാസ്റ്ററുടെ മൃതശരീരത്തിൻ്റെ മുമ്പിൽ അടുത്തിരിക്കണു. അവിടെയുള്ളൊരു ക്രൂശിത രൂപത്തിലേക്ക് മാത്രം നോക്കിയിട്ട് നിൽക്കാം. ഫ്യൂണറലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും വന്നിട്ട് ആശ്വസിപ്പിക്കുമ്പോൾ റാണി ചേച്ചി അങ്ങനെ കരഞ്ഞിരിക്കണില്ല. റാണി ചേച്ചി പറയണ, സാരമില്ല, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കണം. ഇപ്പം ഈ അമ്മയുടെ തോളിൽ തട്ടിയിട്ട് മോള് പറഞ്ഞു, അമ്മ ആരൊക്കെ അമ്മേനെ ശ്രദ്ധിച്ചില്ലെങ്കിലും ഞാൻ അമ്മയുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. മോൻ വന്നിട്ട് പറയും, അമ്മ ഇനി സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പം ഈ പറയുന്ന റാണി ചേച്ചി ആശ്വസിച്ച് നിൽക്കുക. രണ്ട് മക്കളുണ്ടല്ലോ, അപ്പൻ്റെ ജീവിത പങ്കാളിയുടെ ചിത്രം ഇങ്ങനെ വീടിൻ്റെ നടുമുറ്റത്ത് നിൽക്കുന്ന പോലെ ഇങ്ങനെ എടുത്തു വെച്ച് നോക്കിയിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ആ കണ്ട് ആ വിഷമം തീരുന്നതിന് മുമ്പാണ് പെട്ടെന്ന് ഒരു വർഷം കഴിയുമ്പോഴേക്കും മോനിങ്ങനെ അപകടത്തിൽ പെട്ടിട്ട് മരിക്കണേ. റാണി ചേച്ചി എവിടെയാ? മോൻ അപകടത്തിലാ. റാണി ചേച്ചി ഓടിപ്പോകുമ്പോ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. ഇന്ന് രാവിലെ വരെ കൂടെ ഉണ്ടായിരുന്ന മോൻ കൺമുമ്പിൽ വെച്ചിട്ട് തീർന്നു പോണ രീതിയിൽ മരിച്ചു കിടക്കുന്ന കാഴ്ച, വണ്ടിയിടിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ച. രണ്ടാമത്തെ മൃതശരീരം വീടിൻ്റെ ഉള്ളിൽ കയറി. അപ്പോഴും റാണി ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ജനം മുഴുവൻ കരയുന്നുണ്ട്. പൊന്നോമന പുത്രൻ, കണ്ടുകൊതി തീരാത്ത, സ്നേഹിച്ചിട്ട് മതിയാവാത്ത മോനാണ് കൺമുമ്പിൽ കിടന്നിട്ട് മൃതശരീരമായിട്ട് തണുത്ത് മരവിച്ച ശരീരമായിട്ട് കിടക്കണേ. റാണി ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് മോള് വന്നിട്ട് പറഞ്ഞു, അമ്മ സാരില്ലമ്മ, സാരില്ല, ഞാൻ ഉണ്ട് അമ്മയുടെ കൂടെ.
ഇത് ശരീരം വീട്ടിൽ നിന്ന് പള്ളിയിൽ കൊണ്ടുപോയി കഴിഞ്ഞു വരുമ്പോൾ എല്ലാവരും വീണ്ടും റാണി ചേച്ചിനെ നോക്കി. അപ്പൊ റാണി ചേച്ചി നോക്കണത് അങ്ങനെ സങ്കടത്തിൻ്റെ മേല് അടുത്ത സങ്കടം. റാണി ചേച്ചിക്കാണെങ്കിൽ ബ്ലഡിൻ്റെ കൗണ്ട് കുറയണ പ്രശ്നമുണ്ട്, പെട്ടെന്ന് തലയേറ്റ് വീഴണ, ആരും എടുക്കാനില്ലാത്ത പോലെ ആവുന്ന അത്രയും ക്ഷീണത്തിലുള്ള ഒരു സ്ത്രീ. അപ്പം എല്ലാവരും പറഞ്ഞു ഇനി ആകെ ഈ മോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ മോള് പറഞ്ഞു ഞാനമ്മേനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് വീണ്ടും ഒരു വർഷം കഴിയും മുമ്പാണ് അടുത്ത മോള് ഒരു ദിവസം രാത്രി ഫോൺ ചെയ്യാ, അമ്മ സുഖമായി ഉറങ്ങാം, അമ്മയുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയ മോള് രാവിലെ മിണ്ടണില്ല. വാതിൽ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്, മരിച്ച് മരവിച്ച് കിടക്കണ മോളെയാണ് റാണി ചേച്ചി കാണുന്നത്. കൺമുമ്പിൽ വെച്ച് മൂന്ന് ദാരുണ മരണം. ഇത്രയും ദുരിതങ്ങൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം മനോരമ ചാനലുകാർ ഈ റാണി എന്ന് പറയുന്ന ചേച്ചിയുടെ മുമ്പിൽ ഒരു ഇന്റർവ്യൂ നടത്തി, ജോൺസൺ മാസ്റ്ററെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ പങ്കുവെക്കുമ്പോൾ. അപ്പൊ ഈ റോ ജോൺസൺ മാസ്റ്ററുടെ അനുഭവമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അവരിങ്ങനെ ചോദിച്ചു, ഇതിനെ എങ്ങനെയാണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കണേ? ജീവിത പങ്കാളി പോയി രണ്ട് മക്കളൊക്കെ കൺമുമ്പിൽ ഇങ്ങനെ പെടഞ്ഞു മരിക്കുന്നതൊക്കെ കണ്ടിട്ട് റാണി ചേച്ചി എങ്ങനെയാണ് നിൽക്കണേ? റാണി ചേച്ചി ബൈബിൾ എടുത്തിട്ട് പറഞ്ഞേ, നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇല്ലായിരുന്നെങ്കിൽ റാണി എന്ന് പറയണ ഞാൻ ദേ നാലാമത്തെ ചിത്രമായിട്ട് എൻ്റെ വീടിൻ്റെ ചുമരിൽ കയറിയേനെ, എൻ്റെ ജീവിത പങ്കാളിയുടെ എൻ്റെ മക്കളുടെയും ഫോട്ടോ ഇരിക്കണ എൻ്റെ ഒപ്പം ഞാനും നിന്നേനെ. ഇന്ന് ഞാൻ അങ്ങനെ നിൽക്കാതെ ഇന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനേക കാരണം എന്ന് പറയണത് മനുഷ്യനിൽ ആശ്രയിക്കുന്ന സ്വഭാവം ഞാൻ നിർത്തിയത് കൊണ്ടാണ്. ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ലെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പഠിപ്പിച്ചത് കൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ പറയുക, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നത് എന്ന് പറയുന്ന സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ കൃപ എൻ്റെ ജീവിതത്തിൽ കിട്ടിയെന്ന് പറയാം. ഈ നൂറ്റി പതിനെട്ട് എട്ടിൻ്റെ തിരുവചനം വെച്ചിട്ടാണ് റാണി ചേച്ചി ജീവിച്ചിട്ട് പറയണത്, സങ്കടമില്ല, വേദനയുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ പൊള്ളുന്ന വേദനയുണ്ട്, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ മനുഷ്യരിൽ ആശ്രയിക്കുന്ന അവസ്ഥ വിട്ടു. എൻ്റെ കർത്താവ് അറിയാതെ ഒരു മുടിയിഴ പോലും വീണു പോയില്ല എന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ ഇങ്ങനെ ഈശോയുടെ ക്രൂശിത രൂപത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ഈ വചനം കേട്ടുകൊണ്ടിരിക്കണ നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യം ഇങ്ങനെ തന്നെയാണ്. ജീവിതത്തിലൊക്കെ ഒരു ഒരുപാട് വേദനകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരെ സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും തൊഴിലില്ലാത്തതിൻ്റെയും ജീവിത പ്രശ്നത്തിൻ്റെയും രോഗത്തിൻ്റെയും സാമ്പത്തിക പ്രതിസന്ധിയുടെയും കുടുംബ ബന്ധത്തിൻ്റെ തകർച്ചയുടെയും ഒക്കെ നടുമുറ്റത്ത് നിൽക്കുന്നവരായിരിക്കും ഒരു പക്ഷേ വചനം കേൾക്കുന്നത്. പക്ഷെ ഇന്ന് കർത്താവ് നിന്നോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ദൈവത്തിൽ കുറച്ചും കൂടെ സസ്റ്റൈനബിളായിട്ട് നിൽക്കാൻ പറ്റുമോ? This is the word.
സസ്റ്റൈനബിളായിട്ട് നിനക്ക് നിൽക്കാൻ പറ്റുമോ? ഇപ്പം നമുക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ നമ്മൾ ദൈവത്തിൻ്റെ ഒപ്പമൊക്കെ തന്നെയാണ്, ദൈവത്തിനോട് പ്രാർത്ഥിക്കണു, വചനം വായിക്കുന്നു, ആത്മീയ കാര്യങ്ങളിലൊക്കെ we are perfectly enough. But after a few days what is happening? കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണേ? ഈ ആദ്യം ഉണ്ടായിരുന്ന തീക്ഷ്ണത നമ്മളിൽ നിന്ന് വിട്ടുപോണില്ലേ? ഇപ്പം ഈ ഒരു തിരുവചനം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വെച്ച് നീട്ടുന്ന കുറേയധികം കഥാപാത്രങ്ങളുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച മനുഷ്യരെ കർത്താവ് ഇങ്ങനെ അത്രത്തോളം ഉയർത്തുന്നത് ബൈബിളിൽ കാണുന്നില്ലേ? ദാവീദ് രാജാവ് മാത്രം എടുത്തേ, നമ്മൾ ഒരുപാട് ധ്യാനിക്കുന്ന ഒരു കഥാപാത്രമാണ്. ദാവീദിന്റെ വിജയത്തിന്റെ പിന്നിൽ ഒരൊറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ചേട്ടന്മാർ മുഴുവൻ ഇങ്ങനെ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പാടുപെടുമ്പോൾ ദാവീദിന് ഒരു ടെൻഷനും ഇല്ല. ആടുകളെ മേച്ച് നടന്നുണ്ടായിരുന്ന ഈ പറയണ ദാവീദ് പറഞ്ഞു, ഏയ് മനുഷ്യനല്ല ഞാൻ ആശ്രയിക്കണേ, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ആശ്രയിക്കണേ, അതുകൊണ്ട് എന്ത് വേണം? ഇപ്പൊ പറഞ്ഞു ഗോലിയാത്ത് എന്ന് പറയണ മനുഷ്യൻ, ഓ സാരില്ല, പോവാണ്, ഗോലിയാത്തിലല്ല വിശ്വസിക്കണേ. അവൻ പറഞ്ഞു ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കാം, മനുഷ്യരിൽ ആശ്രയിക്കണ സ്വഭാവം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് പോവാ. തോൽപ്പിക്കാൻ പറ്റാത്ത മനുഷ്യരിങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് ദാവീദ് ഒറ്റയ്ക്ക് ദൈവത്തിൽ ആശ്രയിച്ച് ആത്മവിശ്വാസത്തോടുകൂടെ പോയി തോൽപ്പിച്ചു. സംഭവങ്ങൾ തീരില്ലല്ലോ. പുതിയ നിയമം മുഴുവൻ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൽ ആശ്രയിച്ച മനുഷ്യർക്ക് കിട്ടുന്ന കൃപകളുടെ സമൃദ്ധിയാണ്. പുതിയ നിയമത്തിലേക്ക് വന്ന നടപടി പുസ്തകത്തിലൊരു കഥാപാത്രമുണ്ട്, പേര് സ്തെഫാനോസ് എന്നാ. കല്ലേറ് കിട്ടുന്ന മനുഷ്യനാ. ആൾക്കാരിങ്ങനെ അടിച്ചു കൊല്ലാൻ നിൽക്കുക. എന്നിട്ട് ഇവനിങ്ങനെ പറയണ കാര്യം എങ്ങനെയാണ്? സാരമില്ല, എത്ര അടി കിട്ടിയാലും എത്ര പരീക്ഷണങ്ങൾ ഉണ്ടായാലും ഞാൻ എൻ്റെ ദൈവത്തിൽ നിന്ന് മാറില്ല എന്നിട്ട് ഇങ്ങനെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പുള്ളിക്കാരൻ. മനുഷ്യരിൽ ആശ്രയിക്കണില്ല, മനുഷ്യർ തരണ സഹനങ്ങളുടെ മുമ്പിൽ ഞാൻ തോറ്റുപോവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ ഉയർത്തി പിടിക്കുമ്പോൾ സ്വർഗം തുറക്കുന്നത് സ്തെഫാനോസ് കാണുക. മാലാഖമാരിറങ്ങി വരുന്നത് ദൂതന്മാരുടെ സഞ്ചയം ഇങ്ങനെ സ്തെഫാനോസിനെ ഏറ്റെടുത്തിട്ട് പറയാണ്, you really you are really my child, നീ എൻ്റെ ശരിക്കുള്ള മകനാ. ഇപ്പം സ്നേഹമുള്ളവരെ, ഈ വചനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊക്കെയുള്ള എൻ്റെ ഉള്ളിലുള്ളൊരു പേടി എന്ന് പറഞ്ഞാൽ ദൈവത്തെയൊക്കെ ഇങ്ങനെ ബൈപ്പാസ് ചെയ്ത കുറേ കാലഘട്ടങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ആ ജീവിതകാലമാണ് ഒരുപക്ഷെ നമ്മൾ സഭയിലൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ഡാർക്ക് ഏജ് എന്ന് പറയുന്ന സംഭവം. നമുക്ക് ഈ സമയത്ത് ഒന്ന് ബൈബിളിലേക്ക് വന്ന് പുതിയ നിയമത്തിലേക്ക് വരുന്ന ഒരു ചോദ്യം നിർത്തുന്നത് നല്ലതാണ്. പീലാത്തോസിൻ്റെ ആ ചോദ്യം ഇപ്പോഴും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പീലാത്തോസ് ചോദിക്കുന്നുണ്ട്, രണ്ടുപേരെങ്ങനെ മുമ്പിൽ നിർത്തുക, നസ്രായനായ ക്രിസ്തുവിനെ മുമ്പിൽ നിർത്തുക, തൊട്ടടുത്ത് ഇങ്ങനെ ബറാബാസിനെ മുമ്പിൽ നിർത്തുക. എന്നിട്ട് ജനങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ആരെ വേണം നിങ്ങൾക്ക്? The same question ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, നിനക്ക് ആരെയാ വേണ്ടേ? നീ നിന്റെ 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 തിങ്കിങ് പാറ്റേണിൽ നീ ആരെയാ സെലക്ട് ചെയ്യാൻ പോണേ?
ആരെ സെലക്ട് ചെയ്യാൻ പോണേ? നിന്റെ ജീവിത പങ്കാളിനെയാണോ? നിന്റെ മക്കളെയാണോ? നീ പ്രണയിക്കുന്ന നിന്റെ പെണ്ണിനെയാണോ? അതോ നിനക്ക് ജോലി തരുന്ന, അതോ ഏതെങ്കിലുമൊക്കെ ഫിലിം സ്റ്റാർസിനെയാണോ? മുമ്പിൽ നിർത്തിയേക്കുക. എന്നിട്ട് കർത്താവ് ചോദിക്കുക. എന്നിട്ട് ഈ പീലാത്തോസ് ചോദിക്കുന്ന പോലെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ദൈവം ചോദിക്കുക, ആരെ വേണ്ടേ, ആരെ വേണ്ടേ? ഈ ചോദ്യത്തിന്റെ മുമ്പിൽ what is your answer? ഈ ആൻസറിനനുസരിച്ചാണ് നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോണേ. മനുഷ്യനെ മനുഷ്യരെ തെരഞ്ഞെടുത്തവർ മുഴുവൻ തോറ്റില്ലേ? മനുഷ്യനെ തെരഞ്ഞെടുത്ത ആരാ ജയിച്ചിട്ടുള്ളത്? പക്ഷെ ഈ ദിവസങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ സങ്കടം എന്ന് പറയുന്നത് ഇങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കാതെ ചില വ്യക്തികളുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരെ കണ്ടുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് യുവജനങ്ങളൊക്കെ ഒരുപാട് പ്രണയബന്ധങ്ങളിലൊക്കെ ഇങ്ങനെ പെട്ടുള്ളല്ലേ? എത്ര സങ്കടകരമായ അവസ്ഥയിൽ ഈ ദിവസങ്ങളിലൊക്കെ കൗൺസിലിങ്ങിനൊക്കെ ഇരിക്കുമ്പോൾ നിനക്ക് ആരെ കൂടുതൽ ഇഷ്ടം ചോദിക്കുമ്പോൾ അതെൻ്റെ ദൈവത്തെയാന്ന് പറയാൻ പറ്റാത്ത യുവജനങ്ങളായിട്ട് നമ്മുടെ യുവജനങ്ങളൊക്കെ ഒത്തിരി പേര് മാറുന്നില്ലേ? കഴിഞ്ഞ ദിവസം വരെ കൗൺസിലിങ്ങിനിരിക്കണ മോളോട് ചോദിച്ചു, മോളെ എന്തിനാ നീ അവനെ തിരഞ്ഞെടുക്കണേ? അക്രൈസ്തവനായൊരു ഒരുത്തൻ, നല്ല ജോലിയില്ല, നല്ല കൂലിയില്ല, ഒന്നുമില്ല, എന്നിട്ട് നീ എന്താ തിരഞ്ഞെടുക്കണേ? അപ്പോൾ അവള് പറയണ കാര്യമുണ്ട്, ചെറുപ്പം മുതലേ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല, ചെറുപ്പം മുതലേ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൾ നിൽക്കുമ്പോൾ അവളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഈശോയുടെ ക്രൂശിത രൂപം കാണിച്ചിട്ട്, മോളെ ആരുമായിരുന്നില്ല നിനക്ക് ഈ കർത്താവ്? തോന്നിയിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ കണ്ടൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോവാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹൃദയം കീഴടക്കിയിരിക്കുന്നത് ഇവനാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവല്ലേ? ആലോചിച്ച് നോക്കി നോക്ക്, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഇടം കൊടുത്തിരിക്കുന്നത് ആർക്കാന്നുള്ളത്. ഇപ്പൊ നിന്റെ മുമ്പിൽ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ ചങ്ക് പൊളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചങ്കിൻ്റെ ഉള്ളിൽ ആരാ? ചങ്കിൻ്റെ ഉള്ളിൽ ആരാ? കൽബിൽ ആരാന്നൊക്കെ ചോദിക്കില്ലേ ചോദിക്കില്ലേ? കൽബിയിലെത്തി എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ട് നമ്മള്. ഈ കൽബിലെത്തണത് ആരാ സത്യത്തില്? സക്രാരിയിൽ കുടികൊള്ളുന്ന എൻ്റെ തമ്പുരാൻ കർത്താവാണോ, അതോ ഇന്നലെ കണ്ട ചില മുഖങ്ങളാണോ? ചില സങ്കടങ്ങളിലല്ലേ പോയിക്കൊണ്ടിരിക്കണേ. ഇത്രയധികം പേരാ. ചില പ്രണയങ്ങളൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് അച്ഛനറിയാം. ഇനി വേറെ കല്യാണം കഴിക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കണവരെ അച്ഛന് പരിചയമുണ്ട്. ഇത് അവസാനിപ്പിക്ക് കഴിഞ്ഞില്ലേ, പറ്റിച്ചു പോയേ. മനുഷ്യനിൽ ആശ്രയിച്ചിട്ട് ജീവിതവും ശരീരവും മനസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതേ ഒരു ജീവശവം പോലെ അവിടെ നിൽക്കണുണ്ട്. എന്നിട്ടും പറയുന്നുണ്ട്, മതിയായില്ലേ, ഇട്ടെറിഞ്ഞു പോയില്ലേ, നിന്റെ സൗന്ദര്യം കണ്ട് ആസ്വദിച്ച് നിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഈ പറയുന്നത് പോലെ വലിച്ചെറിഞ്ഞില്ലേ, എന്നിട്ടും നിനക്ക് പറ്റണില്ലേ, എന്നിട്ടും നിനക്ക് ദൈവത്തിൽ വരാൻ പറ്റണില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സൈലൻസ്, ഒരു മൗനത്തിലേക്ക് പോകുന്ന ഒരു കൾച്ചർ. ഇപ്പം എൻ്റെ മാതാപിതാക്കളുടെ അടുത്തും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ അടുത്തും സ്നേഹത്തോടെ പറയാനുള്ളത്, ആ പഴയ നിയമത്തിലെ ഗിദെയോനൊന്ന് ധ്യാനിച്ചാൽ നല്ലതാ. ഗിദെയോനെ മാത്രം ധ്യാനിച്ചാൽ മതി, വേറെ ഒന്നിൻ്റെയും പിന്നാലെ പോയില്ല. ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് പുള്ളിക്കാരൻ ചോദിക്കുക, ദൈവമേ എനിക്കറിയില്ല കേട്ടോ, എന്താ ചെയ്യണ്ടേ?
അവൻ്റെ മുമ്പിൽ ദൈവം ഇങ്ങനെ ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ പോലെ നിൽക്കുകയല്ലേ, അവൻ ചോദിക്കുന്നത് മുഴുവൻ ചെയ്തു കൊടുക്കുകയാണ്. ഒരു വട്ടമല്ല, രണ്ടു വട്ടമല്ല, വിജയം കൊടുത്തിട്ടാണ് ദൈവം അവനെ അഭിഷേകം ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുമ്പിൽ ഒരു സാധ്യതയുണ്ട്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാവും. മനുഷ്യരിൽ ആശ്രയിക്കുന്ന സ്വഭാവം നിർത്ത്. മനുഷ്യനെ സ്നേഹിക്കാം, മനുഷ്യനെ സ്നേഹിക്കാം, മനുഷ്യൻ്റെ കൂടെ വളരെയധികം കമ്മിറ്റ്മെൻറ്റിലൊക്കെ നമുക്ക് ഏർപ്പെടാം. പക്ഷെ ആശ്രയിക്കുന്നത് ദൈവത്തിൽ മാത്രമാകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്നലെ വരെ ഉണ്ടായിരുന്ന എന്തെങ്കിലും പ്രണയോ, അല്ലെങ്കിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചില ദുരിതങ്ങളോ, അല്ലെങ്കിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന നമ്മുടെ ജീവിത പങ്കാളിയൊക്കെ പെട്ടെന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിലൊക്കെ വിട്ടേക്ക്, ദൈവത്തിനെ ഏൽപ്പിക്ക്. ഓർമ്മയുണ്ടേ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഭർത്താവ് മരിച്ചു പെട്ടെന്ന് അപകടത്തിൽ. ശേഷം ഇങ്ങനെ ജീവിതം ഇങ്ങനെ തകർന്ന ജീവിതമായിട്ടിരിക്കും, എഴുന്നേൽക്കാൻ പറ്റണില്ല. ദൈവത്തിൽ ആശ്രയിക്കാത്തതിൻ്റെ പേരിൽ ഒരു അപകടം കണ്ടപ്പോൾ തീർന്നുപോയ ജീവിതം. അപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ ഒരു മിനിറ്റ് ഒന്ന് കണ്ണടക്കാം നമുക്കെല്ലാവർക്കും. ഒരുപക്ഷെ ദൈവത്തിൽ നിന്ന് മാറി സഞ്ചരിച്ച വഴികളുണ്ടാവും. ചില അനാവശ്യ കൂട്ടുകെട്ടുകളിൽ, അനാവശ്യ ബന്ധങ്ങളിൽ കർത്താവിനെയൊക്കെ മാറ്റി നിർത്തി നമ്മൾ ജീവിച്ച ശൈലികളുണ്ടെങ്കിൽ കർത്താവിനോട് ഇന്ന് പറയുക, ഗിദെയോന്റെ മേൽ ആത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങിയതുപോലെ കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ആത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളുടെ ജീവിതത്തിലെ കഴിഞ്ഞകാല മുറിവുകൾ മാറ്റി ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് ഒരു വിജയം ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ ഈ വചനം കേട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ ആശീർവദിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.